ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ ഓഫീസിലെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ കമ്പ്യൂട്ടർ, ഇതിനൊക്കെ ആവശ്യമില്ലാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മുൻപ് ഉപയോഗിച്ചതാവാം, ഇപ്പം ആവശ്യമില്ലാത്തത്. അതിനൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒഴിവാക്കുക, അതായത് അൺഇൻസ്റ്റാൾ ചെയ്ത് റിമൂവ് ചെയ്യാന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ വീട്ടിലെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ അത് ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ സെർച്ച് ബാർ ഉണ്ടാവും മേലെ. ആ സെർച്ച് ബാറിൽ നമ്മൾ കൺട്രോൾ പാനലിൻ്റെ സി ഒ എൻ ടി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കൺട്രോൾ പാനൽ എന്ന് പറയുന്നത് നമ്മൾ മൊബൈലിലൊക്കെ കണ്ടിട്ടില്ലേ, സെറ്റിങ്സിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്ന അതേപോലെ കൺട്രോൾ പാനൽ കമ്പ്യൂട്ടറിന്റെ പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനുള്ള ഒരു പാനലാണ്. ആ പാനൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇങ്ങനെയാണ് ആ പേജ് ഉണ്ടാവുക. ബൈ ഡിഫോൾട്ട് ഇത് മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ള ഫീച്ചേഴ്സ്, കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഉണ്ട്. അതിനായിട്ട് നമ്മൾ കാറ്റഗറി എന്ന് പറഞ്ഞ സൈഡിലേക്ക് പോവുക. അവിടെ നമ്മൾ സ്മോൾ ഐക്കൺ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് കാണാം. ഈ ഓപ്ഷൻസിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോ പറയുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത സോഫ്റ്റ്വെയറിനെ അൺഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അടുത്ത ഓപ്ഷൻ പ്രോഗ്രാംസ് ആൻഡ് ഫീച്ചേഴ്സിലേക്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പ്രോഗ്രാംസ് ആൻഡ് ഫീച്ചേഴ്സ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് വരും. നമ്മളെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ സോഫ്റ്റ്വെയറും നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഇവിടെയാണ് നമ്മളെ സോഫ്റ്റ്വെയർസ് ഏതൊക്കെയാണ് നമ്മളെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. ഇത്രയും സോഫ്റ്റ്വെയർസ് ആണ് എൻ്റെ ഈ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ എൻ്റെ ഈ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഇതിൻ്റെ അകത്ത് എനിക്കിപ്പോൾ ആവശ്യമില്ലാത്ത ഒരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് റിമൂവ് ചെയ്യാമാണ്. ഇതാ നമുക്ക് എളുപ്പം മനസ്സിലാകുന്ന ഒരു ആപ്ലിക്കേഷൻ ക്രോം. ഗൂഗിൾ ക്രോമിനെ എനിക്കിപ്പോൾ ആവശ്യമില്ല, ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്യാണ്. ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്ക് അൺഇൻസ്റ്റാൾ കൊടുക്കാൻ പറ്റും. നമ്മൾ അൺഇൻസ്റ്റാൾ കൊടുത്തു. നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസ് കൺട്രോൾ പാനൽ വഴിയാണ് നമ്മൾ റിമൂവ് ആവുക. ഇപ്പം ഞാൻ ഗൂഗിൾ ക്രോം അൺ പൂർണ്ണമായിട്ടും അൺഇൻസ്റ്റാൾ ചെയ്തു. അതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത power I S O, okay no, അടുത്തത് അതെനിക്ക് ആവശ്യമുണ്ട്. Okay, V L C player എനിക്കിപ്പോൾ നിലവിൽ ആവശ്യമില്ല. നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്യാണ്. V L C player just select ചെയ്തു, അൺഇൻസ്റ്റാൾ എന്ന് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തു, അൺഇൻസ്റ്റാൾ കൊടുത്തു. അങ്ങനെ ഫിനിഷ് വന്നു. നമ്മൾ രണ്ട് ആപ്ലിക്കേഷൻസ് റിമൂവ് ചെയ്ത് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അത്രയും നമ്മളെ സിസ്റ്റം കുറച്ചുകൂടി ഫ്രീ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.